നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് മഹാരാഷ്ട്രയിലെ മുംബൈയിലാണ്. മുംബൈയിലെ ഒരു ധനിക കുടുംബത്തിലാണ് ദാമോദർ ജനിച്ചത്. അച്ഛനാണെങ്കിൽ ഒരുപാട് സ്വത്തുക്കളുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് ബിസിനസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു 25 വയസ്സാകുമ്പോൾ ദാമോദറിന്റെ വിവാഹം കഴിയുകയാണ്. അപ്പൊ ജാൻസി എന്ന് പറയുന്ന സുന്ദരിയായ 20 വയസ്സുകാരിയാണ് വധുവായി വന്നത്. പിന്നീട് അവരുടെ ജീവിതത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷങ്ങൾ വരുന്നു. പിന്നീട് 8 വർഷത്തോളം എന്ന് പറഞ്ഞാൽ അവർക്ക് മക്കളില്ലാതിരിക്കുകയാണ്. അങ്ങനെ അവരെല്ലാ അമ്പലങ്ങളിലും പോകാൻ തുടങ്ങി, അതുപോലെ തന്നെ ഒരുപാട് നേർച്ചകൾ കൊടുക്കാൻ തുടങ്ങി, പിന്നെ ഒരുപാട് പൂജകൾ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അവസാനം 8 വർഷത്തിന് ശേഷം ഹരീഷ് എന്ന് പറയുന്ന ഒരു മകൻ അവർക്ക് പിറക്കുകയാണ്. ഹരീഷിനെ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിപ്പിക്കുന്നു. നല്ല രീതിയിൽ ഒറ്റ മകനാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലയിൽ വെച്ച് കഴിഞ്ഞാൽ പേനരിക്കും, താഴെ വെച്ച ഉറുമ്പരിക്കും എന്ന് പറഞ്ഞ പോലെ അവർ രണ്ടുപേരും ലാളിച്ച് തന്നെയാണ് വളർത്തുന്നത്. ഇഷ്ടംപോലെ പൈസയും കാര്യങ്ങളുണ്ട്, സമ്പത്തിനൊന്നും ഒരു കുഴപ്പവുമില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഹരീഷ് ചെറുപ്പത്തിൽ തന്നെ എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് ഉയർന്ന നിലയിലുള്ള ജീവിത നിലവാരമാണ് നയിക്കുന്നത്. ഏതായാലും അങ്ങനെ ഹരീഷ് കോളേജിൽ എത്തുമ്പോഴാണ് ജാൻസിക്ക് ചെറിയൊരു പനി പിടിക്കുന്നത്. അങ്ങനെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആകുന്നു. പിന്നീട് അത് ക്യാൻസർ ആണെന്ന് മനസ്സിലാവുകയാണ്. അപ്പോൾ ഭാര്യയ്ക്ക് ക്യാൻസർ ആണെന്ന് അറിഞ്ഞപ്പോൾ ദാമോദർജിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞ മകനായ ഹരീഷും രണ്ടുപേരും വളരെയധികം വിഷമിച്ചു. കുറെ നാളുകൾക്ക് ശേഷം എന്ന് പറഞ്ഞാൽ ജാൻസി ഈ ലോകം തന്നെ വിട്ടുപോവുകയാണ്. അപ്പോഴേക്കും ഹരീഷ് എന്ന് പറഞ്ഞാൽ കോളേജ് പഠനമൊക്കെ കഴിഞ്ഞിരുന്നു. അങ്ങനെ കോളേജ് പഠനത്തിന് ശേഷം എന്ന് പറഞ്ഞാൽ അയാളെ വിദേശത്തായിട്ട് പഠിപ്പിക്കുന്നു. പിന്നീട് തിരിച്ചു വന്നതിന് ശേഷം അച്ഛൻ എല്ലാ ബിസിനസ്സുകളും എന്ന് പറഞ്ഞാൽ മകനോട് നോക്കാൻ പറയുകയാണ്. അതായത് പേരിന് മാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാമോദർജി ഓഫീസിൽ പോകും, അയാൾ വൈകുന്നേരം വരെ അവിടെ ഇരിക്കും, പിന്നീട് തിരിച്ചു വരും. വീട്ടിൽ ജോലിക്കാരൊക്കെ ഉണ്ട്, വേറെ വിവാഹമോ കാര്യങ്ങളോ ഒന്നും കഴിച്ചില്ല. എല്ലാവരും പറഞ്ഞു വിവാഹം കഴിക്കുമെന്ന്, പക്ഷെ വേണ്ട, തന്റെ മകൻ മാത്രം മതി, തന്റെ മകന്റെ സന്തോഷമാണ് തനിക്ക് വലുത് എന്നുള്ള ഇതിൽ. അപ്പോഴേക്കും മകൻ എന്ന് പറഞ്ഞ് ഏകദേശം 25 വയസ്സായി, താൻ വിവാഹം കഴിച്ച അതേ പ്രായമായിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇനി മകന് ഒരു വിവാഹം ആലോചിക്കണം. ബ്രോക്കറോട് പറഞ്ഞു അധികം കാശുകാരൊന്നും വേണ്ട, കാരണം ഈ കാശുകാരെ കണ്ട് മടുത്ത്, അതായത് നമ്മുടെ ജീവിതത്തിന് ചേർന്ന ഒരാളായിരിക്കണം, അത്രയേ ഉള്ളൂ. അങ്ങനെ മകനോട് ചോദിക്കുകയാണ്, മോനെ നിനക്ക് ആരെങ്കിലുമായിട്ട് വല്ല പ്രേമോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ അവരെ വിവാഹം കഴിക്കാൻ എനിക്ക് എതിർപ്പൊന്നുമില്ല, ജാതിയോ മതമോ പണമോ ഒന്നും ഞാൻ നോക്കുന്നില്ല, നിനക്ക് ആരോടെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ പറയൂ എന്ന് പറഞ്ഞപ്പോൾ ഹരീഷ് പറഞ്ഞു, ഇല്ലച്ചാ, അച്ഛൻ പറഞ്ഞു തരുന്ന കുട്ടിയെ ഞാൻ വിവാഹം കഴിക്കും, അല്ലാതെ എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടമൊന്നുമില്ല എന്നാണ് ഹരീഷും പറഞ്ഞത്. ഹരീഷും മിടുക്കനായ ഒരു പയ്യനാണ്, യാതൊരു അഹങ്കാരമോ കാര്യമോ ഒന്നുമില്ല. അങ്ങനെ ഇരിക്കെയാണ് മഹാരാഷ്ട്രയിലെ പൂനെയിലുള്ള ശ്രീധർ മീന ദമ്പതികളുടെ മകളായ അനുഷയെ ഒരു ബ്രോക്കർ കാണിച്ചു കൊടുക്കുന്നത്. ബ്രോക്കർ പറഞ്ഞ അധികം പൈസയൊന്നുമില്ല, ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെയും ഉദ്യോഗസ്ഥയുടെയും മകളാണ്, അച്ഛനും അമ്മയും സർവീസിലായതുകൊണ്ട് അങ്ങനെ ജീവിച്ചു പോകുന്നു, പിന്നെ നല്ല വിദ്യാഭ്യാസമുണ്ട്, ജോലിയൊന്നും ചെയ്യുന്നില്ല, കാരണം വിദ്യാഭ്യാസമൊക്കെ ഇപ്പോൾ കഴിഞ്ഞ പാടാണ്, 21 വയസ്സാണ് പെൺകുട്ടിക്കുള്ളത്, അനുഷ്ക എന്നാണ് പേര് എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം ദാമോദറും അതുപോലെ തന്നെ ബന്ധുക്കളും പിന്നെ ഹരീഷും എല്ലാവരും പോകുന്നു. ബന്ധുക്കൾക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ ഒരു വിഷമമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും നല്ലൊരു പയ്യൻ, പണക്കാരൻ പയ്യൻ, ഇതുപോലെയുള്ള ഒരു അത്താഴ ഖാന്റെ വീട്ടിലേക്ക് പോകണോ എന്നുള്ള രീതിയിൽ ചെറിയ പുച്ഛവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ദാമോദർ പറഞ്ഞു, നമ്മൾ മൂന്ന് പേരാണ് ജീവിക്കേണ്ടത്, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ മറ്റുള്ള കാര്യങ്ങളൊന്നും ആലോചിക്കേണ്ട, ഈ സദ്യ തീരുന്നിടം വരെ മാത്രമേ ഇവരൊക്കെ ഉണ്ടാവുള്ളൂ. ഈ സദ്യ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവരാരും ഉണ്ടാവില്ല, ഇവരൊക്കെ ഇവരുടെ ജീവിതം നോക്കി പോകും, പിന്നീട് നമ്മൾ മാത്രമായിരിക്കും, അതുകൊണ്ട് വേറെ ഒന്നും ചിന്തിക്കണ്ട എന്ന് പറയുകയും അങ്ങനെ ഈ വിവാഹം ആർഭാടപൂർവം നടത്തുകയാണ്. അതായത് ഈ തന്റെ ഭാര്യയുടെ സ്വർണ്ണാഭരണങ്ങൾ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടിക്ക് കൊടുത്തിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്റെ ഭാര്യയുടെ ഒരു ആഗ്രഹം തന്നെയായിരുന്നു. അതുകൊണ്ട് ദാമോദർ എല്ലാ ആഭരണങ്ങളും കൊണ്ടുപോയിട്ട് ഈ പെൺകുട്ടിയുടെ അച്ഛനെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, ഇതെണ്ണം ഏകദേശം 400 പവനോളം സ്വർണം മാത്രം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഭയങ്കര ആർഭാടപൂർവം എല്ലാം നോക്കിയത് എന്ന് പറഞ്ഞ ദാമോദർ തന്നെയാണ്. കല്യാണം കഴിഞ്ഞു. കല്യാണത്തിന് ശേഷം എന്ന് പറഞ്ഞാൽ നല്ലൊരു മരുമകളായിട്ട് അനുഷ്ക വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. ഒരു 2-3 മാസത്തിനുള്ളിൽ തന്നെ ദാമോദരന് മനസ്സിലായി തന്റെ മരുമകളെ മിടുക്കിയാണ്, നല്ലവളാണ്, തന്റെ കുടുംബത്തിന് വേണ്ടപ്പെട്ടവളാണ് എന്നൊക്കെ മനസ്സിലാവുകയാണ്. അങ്ങനെ അവരുടെ ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴേ 6-ാമത്തെ മാസം ഒരു കാർ അപകടം ഉണ്ടാവുകയാണ്. ആ കാർ അപകടത്തിൽ എന്ന് പറഞ്ഞാൽ ഹരീഷ് മരണപ്പെടുകയാണ്. ഇതോട് കൂടിയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുടുംബം മുഴുവൻ അങ്ങ് തകർന്നു പോയി എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാമോദർ ഒരു സ്ഥലത്തായി, അതുപോലെ തന്നെ മരുമകളാണെങ്കിൽ റൂമിൽ നിന്നും പുറത്തിറങ്ങുന്നില്ല. ആകെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ ഒരു കരിനിഴൽ വന്ന പോലെ. അങ്ങനെ ഇരിക്കെ കുറെ നാൾ കഴിഞ്ഞപ്പോൾ ദാമോദരന് മനസ്സിലായി ഇത് ശരിയാവില്ല, അതായത് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ തന്റെ മരുമകൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോകും, എൻ്റെ മകളാണത്, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ അവളെ ഏൽപ്പിക്കണം ബിസിനസ് എല്ലാം, അവളെയും കൂട്ടിയിട്ട് ഓഫീസിൽ പോകണം. അങ്ങനെ മരുമകളോട് പറഞ്ഞു, നീ നാളെ മുതൽ ഓഫീസിൽ വരണം, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോഴും തിരിച്ചു വരാനൊന്നും പോകുന്നില്ല, എന്റെയും മകനാണ്, നിന്റെ ഭർത്താവുമാണ്, ഏതായാലും നമ്മൾ രണ്ടുപേരും തുല്യ ദുഃഖിതരാണ്, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നാളെ മുതൽ അവന്റെ സ്ഥാനം നീ ഏറ്റെടുക്കണം, അവൻ ചെയ്തു വെച്ചു പോയ ഒരുപാട് കാര്യങ്ങളിൽ അതൊക്കെ നീ ഏറ്റെടുക്കണം എന്ന് പറഞ്ഞ് പിറ്റേ ദിവസം രാവിലെ മരുമകളെയും വണ്ടിയിലിരുത്തിയിട്ട് നേരെ എന്ന് പറഞ്ഞ ഓഫീസിലേക്ക് പോവുകയാണ്. ഓഫീസിലെത്തി ഓഫീസിലുള്ളവരൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല സ്നേഹത്തോടു കൂടിയാണ് അനുഷയെ നല്ല രീതിയിൽ സ്വീകരിക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ മാനേജർ എന്ന് പറയുന്ന അജയ് എന്ന് പറയുന്നയാളെ അയാളെ പരിചയപ്പെടുത്തുന്നു. എല്ലാ കാര്യങ്ങളും നോക്കുന്ന അജയ് ആണ്. അജയ് എന്നത് ഒരു സുന്ദരനായ ഒരു ചെറുപ്പക്കാരനെ, 32 വയസ്സോളമുണ്ട്, വിവാഹമൊന്നും കഴിച്ചിട്ടില്ല. അങ്ങനെ അജയ് പുഞ്ചിരിക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ബൊക്കയും ഇതൊക്കെ നൽകിയിട്ട് അങ്ങനെ തങ്ങളുടെ മേഡത്തെ സ്വീകരിക്കുകയാണ്. അതിനുശേഷം എന്ന് പറഞ്ഞ് സ്ഥിരമായിട്ട് അനുഷ ഓഫീസിലേക്ക് പോകാൻ തുടങ്ങി. അനുഷയാണെങ്കിൽ ബിസിനസിന്റെ പുതിയ പുതിയ സാധ്യതകൾ തേടാൻ തുടങ്ങി. തന്റെ മരുമകളുടെ വളർച്ച കണ്ടപ്പോഴേ ദാമോദരനും സന്തോഷമായി. കാരണം വെച്ചാൽ തന്റെ മകൻ തുടങ്ങി വെച്ചതെല്ലാം തന്റെ മരുമകൾ പൂർത്തിയാക്കും എന്നുള്ളൊരു വിശ്വാസം അയാൾക്ക് വന്നു. അതോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ അയാൾ കുറച്ചുകൂടി സ്വാതന്ത്ര്യം കൊടുക്കാൻ തുടങ്ങി. പക്ഷേ കൂടുതൽ പണം ചെലവാക്കുന്നുണ്ടോ എന്ന് അയാൾക്കൊരു സംശയം വന്നു. അതായത് എന്റെ കാലശേഷം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ മരുമകൾക്ക് തന്നെയാണ്, അവൾ ഇനി വിവാഹം കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും ഇത് മുഴുവൻ അവൾക്ക് തന്നെയാണ് എന്ന് ദാമോദരൻ അറിയാം. എന്നാലും താൻ ഇരിക്കുമ്പോഴേ അങ്ങനെ പണം ചെലവാക്കരുത്, താൻ തന്നെ ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് ഈ പണം. തന്റെ അച്ഛനമ്മമാർ തന്നിട്ടുണ്ടെങ്കിലും അതിൽ കൂടുതൽ സമ്പാദിച്ചത് തന്റെ കഷ്ടപ്പാട് തന്നെയാണെന്ന് ദാമോദറിന് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ അയാൾ കുറച്ച് പണത്തിന് കുറച്ചൊരു ഇത് വെക്കുകയാണ്, അതായത് ഒരു നിർബന്ധം വെക്കുകയാണ്, ഇതുപോലെ പണം ചെലവാക്കരുത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പല ചെക്കുകളും ഇനി താൻ ഒപ്പിട്ടിട്ട് മാത്രമേ പാസ്സാക്കാൻ പാടുള്ളൂ ഒരു നിബന്ധന അവിടെ കൊണ്ടുവരികയാണ്. അത് അനുഷയ്ക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുഷയ്ക്ക് ഇപ്പോഴും തോന്നിയതുപോലെ പണം എടുക്കാൻ കഴിയില്ല. അത് മാത്രവുമല്ല, അനുഷയ്ക്ക് ഒരുപാട് പദ്ധതികളുണ്ട്, അനുഷയ്ക്ക് ഒരുപാട് പ്ലാനുകളുണ്ട്, അനുഷ ഒരുപാട് വിദേശ യാത്രകൾ ചെയ്യുന്നുണ്ട്, അനുഷയ്ക്ക് ബിസിനസ് ഒക്കെ എന്ന് പറഞ്ഞാൽ വിദേശങ്ങളിലേക്കും കൂടി കൊണ്ടുപോകണം. അങ്ങനെ ഒരുപാട് കൂട്ടുകാരും കാര്യങ്ങളൊക്കെ ആയപ്പോഴേ അനുഷയ്ക്കാണെങ്കിൽ ചെലവുകൾ നിയന്ത്രിക്കാൻ കഴിയാതെയായി. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ ക്ലബ്ബുകളിലൊക്കെ കൊടുക്കുന്നത് പറഞ്ഞാൽ ലക്ഷങ്ങളായി. അങ്ങനെ ഒരുപാട് പണങ്ങൾ ഇങ്ങനെ പോകാൻ തുടങ്ങിയപ്പോഴാണ് ദാമോദർ പറഞ്ഞത്, മോളെ ഇനി അങ്ങനെ ശരിയാവില്ല, അതായത് നിനക്ക് ചെലവിനൊരു പൈസയുണ്ട്, അത് മാത്രമേ എടുക്കാൻ പാടുള്ളൂ, അല്ലാതെ എന്ന് പറഞ്ഞാൽ അതിൽ കൂടുതലായി കഴിഞ്ഞാൽ ഈ അച്ഛൻ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞപ്പോഴേ ദാമോദറിനോട് ആദ്യമായിട്ട് എന്ന് പറഞ്ഞ അനുഷയ്ക്ക് ഒരു പക തോന്നുകയാണ്. ഇയാൾ ഉണ്ടായിക്കഴിഞ്ഞാൽ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. ഇതിനിടയിൽ എന്ന് പറഞ്ഞ മാനേജറായ അജിയുമായിട്ട് അനുഷ ചെറിയൊരു ബന്ധം, അതായത് ഒരു വഴിവിട്ട ബന്ധമുണ്ടാക്കുകയാണ്. പല സന്ദർഭങ്ങളിലും എന്ന് പറഞ്ഞാൽ വിദേശ യാത്രയൊക്കെ എന്നൊക്കെ പറഞ്ഞു പോകുമ്പോഴേ കൂടെ അജിയും ഉണ്ടാകാറുണ്ട്. അജിയും ഇവർ രണ്ടുപേരും തമ്മിൽ ഭയങ്കരമായിട്ടുള്ളൊരു ബന്ധമുണ്ടാകുകയും അവരൊരു റൂമിലാണ് താമസിക്കുന്നത്. പക്ഷെ ഇതിലൊന്നും ആദ്യമൊന്നും തന്നെ ദാമോദരന് സംശയമോ കാര്യമോ ഒന്നുമില്ല. പക്ഷെ കുറെ നാൾ കഴിഞ്ഞപ്പോഴേ ഇവർ പോയിട്ടും രണ്ടോ മൂന്നോ ആഴ്ചകളൊക്കെ കഴിഞ്ഞിട്ടാണ് തിരിച്ചു വരുന്നത്. അപ്പോഴൊക്കെ ഒരുപാട് സംശയം കുടുങ്ങി. അതായത് ഈ മാനേജറെ ഇങ്ങനെ വിളിച്ചു കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മുടെ ഓഫീസിന്റെ സ്ഥിതി എന്താകും? അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് പോകുക, അല്ലാതെ ഇങ്ങനെ മാനേജറെയും കൂട്ടി പോകരുത് എന്ന് അച്ഛൻ പറയുകയാണ്, ദാമോദർ പറയുകയാണ്. പക്ഷേ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അനുഷയ്ക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളോടുള്ള ഒരു പ്രതികാരമായിട്ടാണ് വന്നത്. അങ്ങനെ ഇരിക്കെ കുറെ നാൾ കഴിഞ്ഞപ്പോഴേ ഒരു ദിവസം രാവിലെ ദാമോദർ മരിച്ചു എന്നുള്ളൊരു വാർത്തയാണ് നാട്ടുകാരെല്ലാവരും കേൾക്കുന്നത്. എല്ലാവരും ആ ഒരു വലിയ ഗേറ്റിന്റെ മുമ്പിൽ പോയി നിൽക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ വലിയ ഗേറ്റാണ്, അത് തുറന്നാൽ മാത്രമേ അകത്ത് കയറാൻ കഴിയുള്ളൂ. അങ്ങനെ സാധാരണക്കാർക്കൊന്നും അത് തുറന്നിടാറുമില്ല. ഏതായാലും കുറച്ച് കഴിഞ്ഞപ്പോഴേ ഒരു ആംബുലൻസ് വരുന്നു. ആംബുലൻസിൽ കയറ്റിയിട്ട് ദാമോദരന്റെ മൃതദേഹം നേരെ മോർച്ചറിയിൽ വെക്കാൻ പോവുകയാണ്. കാരണം എന്താ വെച്ചാൽ ഇന്ന് സംസ്കാരമില്ല, നാളെ മാത്രമേ ഉള്ളൂ. അങ്ങനെ അയാളുടെ കൂട്ടുകാരും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ജിമ്മിലൊക്കെ പോകാറുണ്ട്, ക്ലബിൽ പോകാറുണ്ട്, അവിടെയൊക്കെ കൂട്ടുകാരുണ്ട്. അവരൊക്കെ വന്നു. പിന്നീട് നല്ല സംസ്കാരത്തിനുള്ള ചടങ്ങും കാര്യങ്ങളൊക്കെ പൂർത്തിയാവുകയാണ്. അതായത് സംസ്കാരത്തിന് വേണ്ടിയിട്ട് ബോഡി എടുക്കുകയാണ്. മരുമകളാണെങ്കിൽ ഭയങ്കര സങ്കടത്തിലിരിക്കുന്നുണ്ട്. അപ്പോഴാണ് ഒരാൾ ചോദിച്ചത്, പോസ്റ്റ്മോർട്ടം നടത്തിയോ, എന്താണ് മരണകാരണമെന്ന്. അപ്പോഴാണ് എല്ലാവരും പറയുന്നത്, എന്തിനാണ് പോസ്റ്റ്മോർട്ടം, അയാൾക്ക് 70 വയസ്സുണ്ട്, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ പിന്നെ അറ്റാക്ക് വന്ന് മരിച്ചതാണ്, ഇനി എന്തിനാണ് ഒരു പോസ്റ്റ്മോർട്ടം എന്നൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞു, ഇല്ല, പോസ്റ്റ്മോർട്ടം നടത്തണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ മിനിഞ്ഞാന്ന് കൂടി അയാളെ കണ്ടതാണ്, അയാൾ നല്ല ആരോഗ്യവാനാണ്, സ്ഥലത്തെ ഒരു ഡോക്ടറാണ് പറയുന്നത്. പെട്ടെന്ന് ഈ ഡോക്ടർ ഒരു പോലീസുകാരനോട്, ഒരു പോലീസ് ഓഫീസറെ കണ്ട് സംസാരിക്കുന്നു. പോലീസ് ഓഫീസറോട് പറഞ്ഞു, എനിക്കൊരു സംശയമുണ്ട്, ഞാനൊരു ഡോക്ടറാണ്, അതായത് അയാൾ നല്ല ആരോഗ്യവാനായിരുന്നു, അയാൾ മരിച്ചതിൽ എനിക്ക് കുറച്ച് സംശയമുണ്ട് എന്ന് ഈ ഡോക്ടർ പറയുകയും ചെയ്തു. അങ്ങനെ പോലീസ് പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ മറ്റോ ഉയർന്ന ഉദ്യോഗസ്ഥരുമായിട്ട് ചർച്ച നടത്തുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇത് പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴേ അനുഷയുടെ മുഖഭാവം മാറി. എന്താണ് ഈ പറയുന്നത്, എൻ്റെ അച്ഛനാണിത് എന്നൊക്കെ പറഞ്ഞ് അനുഷ ഒരുപാട് നാടകം കളിക്കാൻ നോക്കി. പക്ഷേ അപ്പോഴൊക്കെ പോലീസ് ഓഫീസർ പറഞ്ഞു, ഇത് പിന്നീട് ചൊറയാകും, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഒരു പരാതി ഉയർന്ന ഇതിൽ നമുക്കിപ്പോൾ തന്നെ ഒന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യാം. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നീട് ഒരു പ്രശ്നം വേണ്ടല്ലോ. അങ്ങനെ പോസ്റ്റ്മോർട്ടത്തിനായിട്ട് കൊണ്ടുപോകുന്നു. പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ പൂർത്തിയായതിനു ശേഷം നേരെ കൊണ്ടുവന്ന് മൃതദേഹം ദഹിപ്പിക്കുകയാണ്. ഇതൊക്കെ കഴിഞ്ഞു ഒരു 3-4 ദിവസം കഴിഞ്ഞു. ഒക്കെ ഒരു അഞ്ചാമത്തെ ദിവസം ഒരു പോലീസ് വണ്ടി ആ ഒരു വീടിന്റെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. പോലീസ് വന്നിട്ട് പറഞ്ഞു ഞങ്ങളുടെ കൂടെ വരണമെന്ന് അനുഷയോട് പറയുകയാണ്. അനുഷ പറഞ്ഞു ഞാൻ വരത്തില്ല എന്ന് പറഞ്ഞപ്പോൾ പോലീസ് പറഞ്ഞു, മേഡം ഇവിടെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യരുത്, അതായത് ഞങ്ങൾ കൊണ്ടുപോകും, കൂടുതൽ പോലീസ് ഫോഴ്സ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ നാണക്കേടാണ്, നിങ്ങൾ ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ ചില ചോദ്യങ്ങൾക്ക് ഉത്തരം തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് പോരാം എന്ന് പറഞ്ഞപ്പോഴേ അനുഷ നേരെ വണ്ടിയിൽ കയറുന്നു. അപ്പോഴേക്കും തന്നെ അയൽവാസികളൊക്കെ പിന്നെ പുറത്തു വരാൻ തുടങ്ങി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദാമോദർ ആ ഒരു ഏരിയയിലൊക്കെ വേണ്ടപ്പെട്ട ഒരു മനുഷ്യനാണ്. എല്ലാവരെയും നല്ല രീതിയിൽ സഹായിക്കും. ഒരു വിവാഹം വന്നു കഴിഞ്ഞാൽ ഒരുപാട് പൈസ കൊടുക്കും. അങ്ങനെയൊക്കെയുള്ള ഒരു മനുഷ്യൻ തന്നെയാണ്. അതുകൊണ്ട് എന്തിനാണ് മരുമകളെ കൊണ്ടുപോയത്, ഇനി ഇവളെങ്ങാനമാണോ, ഇവളെങ്ങാനും വല്ലതും ചെയ്തോ എന്നുള്ള ഇതിൽ. കാരണം മരുമകള് ഒരു അഹങ്കാരിയാണെന്ന് അവിടെയുള്ള എല്ലാവർക്കും അറിയാം. മരുമകൾ വന്നതിന് ശേഷം ദാമോദർജി പൈസ കൊടുക്കുമ്പോഴും മരുമകളെ പലതും പറയാറുമുണ്ട്. അതുകൊണ്ട് നാട്ടുകാർക്കൊന്നും ഈ അനുഷയെ അത്ര വലിയ ഇഷ്ടമല്ല. അങ്ങനെ മരുമകളെ കൊണ്ടുപോയി പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നേരെ പോലീസ് സ്റ്റേഷനിലെത്തുന്നു. പോലീസ് സ്റ്റേഷനിൽ എത്തിയപാട് അവിടെ മുതിർന്ന ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ട്. അവരൊക്കെ ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. അതായത് ഞങ്ങൾക്ക് ചെറിയൊരു സംശയമുണ്ട്, നിങ്ങൾ കൊലപ്പെടുത്തിയതാണോ? അതായത് അയാള് മരിച്ചിരിക്കുന്നത് അമിതമായ അളവില് വയാഗ്ര പോലെയുള്ള ഒരു സംഭവം പോയിട്ടാണ് എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മനസ്സിലാകുന്നു. അങ്ങനെയാണ് അയാൾക്ക് അറ്റാക്ക് വന്നത്. അയാൾക്ക് വയാഗ്ര കഴിക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നോ? ഏതായാലും അനുഷ്ക പറഞ്ഞ ഒന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ നോക്കുമ്പോഴേ നിങ്ങൾ വയാഗ്ര വാങ്ങിച്ച മെഡിക്കൽ ഷോപ്പ് ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോഴേ അനുഷ്ക ശരിക്കും പറഞ്ഞ് ഞെട്ടിപ്പോയി. അതായത് ഭർത്താവ് മരിച്ച നിങ്ങൾക്ക് എന്തിനാണ് വയാഗ്ര, നിങ്ങൾ എന്തിനാണ് ഇത്രയും കൂടുതൽ വയാഗ്ര വാങ്ങിക്കുന്നത് എന്നുള്ള തരത്തിലായി ചോദ്യം ചെയ്യല്. ഏതായാലും കുറെ നേരം ചോദ്യം ചെയ്തപ്പോഴേ അനുഷ്കയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അവള് പിന്നീട് എല്ലാ സത്യങ്ങളും തുറന്നു പറയുകയാണ്. അതായത് താൻ വിദേശ യാത്ര പോകുന്നതും അതുപോലെ തന്നെ അജയ് കുമാറുമായി കറങ്ങുന്നതും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ വന്നപ്പോഴെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് വാക്തർക്കങ്ങൾ ഉണ്ടാകുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ അജയ് കുമാറുമായിട്ട് എന്തെങ്കിലും പ്രശ്നത്തിൽ ഇതിനാണോ പോകുന്നത്, അത് മാത്രവുമല്ല അവനുമായിട്ട് വഴിവിട്ട ബന്ധമുണ്ടോ, അങ്ങനെയാണെങ്കിൽ ഒരു ചില്ല് സ്വത്ത് ഞാൻ തരത്തില്ല എന്നൊക്കെ പറഞ്ഞ് ദാമോദർ ഈ മരുമകളെ അങ്ങ് ഭയങ്കരമായിട്ട് വഴക്ക് പറയുകയാണ്. ഏതായാലും മരുമകള് പിന്നീട് പറഞ്ഞു ഇല്ല അച്ഛാ അങ്ങനെയൊന്നുമില്ല എന്ന് പറയുകയും പിന്നീട് ഇയാൾ ജീവിച്ചിരുന്ന് കഴിഞ്ഞാൽ എനിക്ക് തന്നെ വലിയൊരു പ്രശ്നമാണ് എന്ന് മനസ്സിലാക്കിയ അനുഷ ഒരു ദിവസം ദാമോദരന്റെ അടുത്തേക്ക് പോകുന്നു. വളരെ സ്നേഹത്തോടു കൂടിയിട്ട്. അവൾ ധരിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കാണുന്ന, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിവസ്ത്രങ്ങൾ പോലും കാണുന്ന ഒരു നൈറ്റി മാത്രമാണ് ധരിച്ചിരിക്കുന്നത്. ഇത് കണ്ട് ദാമോദരന്റെ അടുത്ത് പോകുന്നു. ഭയങ്കരമായിട്ട് സ്നേഹത്തോടു കൂടി ഇങ്ങനെ എന്തൊക്കെയോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഏതായാലും ഒരു ഗ്ലാസ് പാല് കൊടുക്കുകയാണ്. പാലിൽ ഈ ദാമോദർ അറിയാതെ കുറെ വയാഗ്ര ചേർത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വയാഗ്ര കൊടുക്കുന്നു. വയാഗ്ര കൊടുത്തതിന് ശേഷം ഇയാൾ ഉറങ്ങാൻ പോയിട്ട് ഇയാൾക്ക് ഉറക്കം വരുന്നില്ല. ഇയാൾ ഓട്ടോമാറ്റിക് ആയിട്ട് എന്ന് പറഞ്ഞാൽ മരുമകളെ തേടി വരികയാണ്. അങ്ങനെ മരുമകളുമായിട്ട് അവിടെ എന്ന് പറഞ്ഞ് രണ്ടുപേരും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. അതിന് മുന്നേ തന്നെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ എന്ന് പറഞ്ഞ് തന്റെ മൊബൈൽ ഓൺ ചെയ്ത് അനുഷ്ക ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പിറ്റേ ദിവസം രാവിലെ ഇയാൾക്ക് ബോധം വന്നപ്പോഴാണ് താൻ ചെയ്ത തെറ്റ് മനസ്സിലായത്. അതുവരെ തന്റെ മകള് മാത്രമായിരുന്ന അനുഷ്കയെ താൻ എന്തൊക്കെയാണ് ചെയ്തത് എന്നുള്ള തരത്തിൽ പെട്ടെന്ന് തന്നെ പോയിട്ട് മാപ്പ് ചോദിക്കുകയാണ്. മാപ്പ് ചോദിക്കുമ്പോഴാണ് പറയുന്നത്, എനിക്ക് മാപ്പും കാര്യങ്ങളൊന്നും വേണ്ട, നിങ്ങൾ ഇത് ഇപ്പോഴേ ഈ സ്വത്തുക്കളെല്ലാം എൻ്റെ പേരിൽ എഴുതി വെക്കണം. അതുമാത്രമല്ല, അങ്ങനെ എഴുതി വെച്ചിട്ടില്ലെങ്കിൽ ഈ ഷൂട്ട് ചെയ്തത് കണ്ടോ എന്ന് പറഞ്ഞിട്ട് താൻ തന്നെ ആ ഒരു രംഗങ്ങളെല്ലാം തൻ്റെ മരുമകൾ എടുക്കുന്ന കാണുകയാണ് ദാമോദർ. ഇത് കണ്ട് അയാൾ ശരിക്കും പറഞ്ഞാൽ നെടുങ്ങിപ്പോയി എന്നുള്ളതാണ്. അയാൾ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്വത്തുക്കളെല്ലാം മരുമകൾക്ക് എഴുതി കൊടുക്കുന്നു. കാരണം ഇല്ലെങ്കിൽ പോലീസിൽ പോയിട്ട് കംപ്ലൈന്റ് ചെയ്യും, ഇത് സോഷ്യൽ മീഡിയയിലിടും, നിങ്ങളുടെ ഇമേജുകളെല്ലാം തകരും, നിങ്ങളുടെ മകന്റെയും ഭാര്യയുടെയും പേരുകളെല്ലാം പോകും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയപ്പോൾ അദ്ദേഹത്തിന് അനുസരിക്കാനേ വഴിയുള്ളൂ. അങ്ങനെ എല്ലാ സ്വത്തുക്കളും എഴുതി കൊടുക്കുന്നു. പിന്നീട് ഇതിനി ആരോടെങ്കിലും പറഞ്ഞാലോ എന്നുള്ളൊരു ഭയം അജയകുമാർ പറയുകയാണ് അനുഷയോട്. കാരണം ഇതൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോ നാളെ ഇത് ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നീ കുടുങ്ങിപ്പോകും എന്നുള്ള ഇതിലെ. കാരണം ദാമോദർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പിടിപാടുള്ളൊരു വ്യക്തിയാണ്. അങ്ങനെയാണ് പിറ്റേ ദിവസം അതിലും കൂടുതൽ അളവിൽ വയാഗ്ര കൊണ്ടുപോയി കൊടുക്കുകയാണ്. ആ വയാഗ്ര കൊണ്ടുപോയി കൊടുത്ത് അയാൾ ആ പാല് കുടിച്ച് കിടന്നുറങ്ങുന്നു. കിടന്നുറങ്ങിയതിന് ശേഷം പിന്നെ അയാൾ ഉണർന്നിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും ഈ സംഭവങ്ങളൊക്കെ കേട്ട് പോലീസ് നേരെ അനുഷ്കയെ അറസ്റ്റ് ചെയ്യുകയാണ്. അറസ്റ്റ് ചെയ്തതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വയാഗ്ര വാങ്ങിച്ച തെളിവും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അജയകുമാറിനെയും ഇതിലെ കൂട്ടുപ്രതിയായിട്ട് അറസ്റ്റ് ചെയ്യുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തത് അജയകുമാറാണ്. അജയകുമാർ അതിന് പ്രതിഫലമായിട്ട് ഒരുപാട് പണവും വാങ്ങിച്ചു എന്ന് മനസ്സിലായതുകൊണ്ട് രണ്ടുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. ഇപ്പോഴും ഇവർ രണ്ടുപേരും ജയിലിൽ തന്നെയാണ് എന്നുള്ളതാണ്. ഏതായാലും ഇപ്പോൾ കേസും കാര്യങ്ങളൊക്കെ പരിഗണിച്ചു വരുന്നുള്ളൂ. കൂടുതൽ അപ്ഡേറ്റുകൾ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളെ അടുത്ത് എത്തിക്കുന്നതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.